നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമ. ഇന്നലെ മോർണിംഗ് ഞാനും പിന്നെ അമ്മ എന്താ അടികൂടി. എന്താ ഞാൻ അമ്മനെ അടിക്കുമ്പോൾ ഞാൻ അമ്മനെ പുഷ് ചെയ്ത് തട്ടി. പിന്നെ ഇന്നലെ മോർണിംഗ് ഞാൻ സൺ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ എന്തോ വോയിസ്, എന്തോ ഡീപ്പായിട്ട് വോയിസ് എന്നോട് പറഞ്ഞു, നീ ചെയ്ത പണി, നീ ചെയ്ത തെറ്റാന്ന് നിനക്കറിയില്ലേ? ഞാൻ പറഞ്ഞു, ആ അത് തെറ്റാണ്, അപ്പോൾ നിനക്ക് അപ്പോൾ ഒരു പണിഷ്മെന്റ് വേണം എന്ന് പറഞ്ഞത് എന്നോട്. അപ്പോൾ പെട്ടെന്ന് കണ്ണടിക്കുമ്പോൾ പെട്ടെന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ ഫുൾ പ്ലേസ്, എൻ്റെ എല്ലാം സറൗണ്ടിങ്സ് ഫുൾ അന്റാർട്ടിക്ക സ്ഥലം, ഫുൾ സ്നോ, മഞ്ഞുല, ഭയങ്കര തണുത്തു. ഞാൻ അവിടെ തണുത്ത് വിറച്ചു. ഞാൻ ഫുൾ 45 മിനിറ്റ്സ് ഞാൻ അതായിരുന്നു, ഫുൾ 45 മിനിറ്റ്സ് ആയിരുന്നു ഇത് ഈ സ്നോയില്. ഞാൻ ലാസ്റ്റായിട്ട് ഇങ്ങനെ തണുത്ത് വിറച്ച് ഇങ്ങനെ ചാവാൻ പോകുമ്പോൾ അങ്ങനെ അത് പെട്ടെന്ന് ഞാൻ എൻ്റെ അമ്മ കണ്ടു, എൻ്റെ അമ്മ മുഖം എന്നെ കണ്ടു. പിന്നെ അമ്മ എന്നെ എന്താ കെട്ടിപ്പിടിച്ച് പിന്നെ പറഞ്ഞു, ഞാൻ നിന്നെ ഫൊഗീവ് ചെയ്തു. പിന്നെ ഞാൻ ഓപ്പൺ ചെയ്യുമ്പോൾ അത് എൻ്റെ അമ്മയല്ല, പാർവതി ദേവി ഇങ്ങനെ പറഞ്ഞത്. പിന്നെ കെട്ടിപ്പിടിച്ചു എന്നെ അങ്ങനെ. Thank you Guruji, thank you Guruma.
നിങ്ങൾക്ക് ഈ ഓഡിയോ കേട്ടിട്ട് എന്താ മനസ്സിലായേ? കുട്ടികൾ മാതാപിതാക്കളെ എങ്ങനെ ബഹുമാനിക്കണം, എങ്ങനെ പെരുമാറണം എന്നൊക്കെ പ്രപഞ്ചം തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു രീതിയാണിത്. മെഡിറ്റേഷൻ ചെയ്യുന്ന എല്ലാ കുട്ടികളെയും അവരെ നന്മയുടെ പാതയിലേക്ക് പ്രപഞ്ചം തന്നെ നയിക്കും. അതിനുവേണ്ടി മാതാപിതാക്കൾ കഷ്ടപ്പെട്ടാലൊന്നും അവർ പോവില്ല. അത് പ്രപഞ്ചത്തിൻ്റെ ഒരു രീതിയുണ്ട്. ആ രീതിയിൽ അവരെ പഠിപ്പിച്ച് മിടുക്കരാക്കിയെടുക്കും. ഇത് നിങ്ങൾ ഓരോ മാതാപിതാക്കൾക്കും കേൾക്കുമ്പോൾ ഗുണപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളെ ധർമ്മത്തിൻ്റെ വഴിയിലൂടെ നടത്താൻ വേണ്ടി ശ്രമിക്കുക.